പേർഷ്യയിൽ നിന്ന് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തേടി മദീനയിലെത്തിയ പ്രഗത്ഭ സ്വഹാബിയാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. അങ്ങനെ യാത്ര മധ്യേ ബഹുമാനപ്പെട്ടവരെ ചതിയിലൂടെ ഒരു യാത്രാസംഘം അടിമയാക്കി മാറ്റി കൈവശപ്പെടുത്തി മറ്റൊരു ജൂതന് കൈമാറി. ആ ജൂതൻ വേറൊരു ജൂതന് കൈമാറി കാശിന് വേണ്ടി വിറ്റു. പിന്നീട് ബഹുമാനപ്പെട്ടവർ മദീനയിലെത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തിയ വിവരമറിഞ്ഞ് ജൂത പണ്ഡിതൻ പറഞ്ഞതനുസരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി പോവുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ള മൂന്ന് പ്രത്യേകതകൾ അദ്ദേഹം ബഹുമാനപ്പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു നോക്കി ഉറപ്പുവരുത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ഈ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശ്രമിച്ചപ്പോൾ ജൂതനായ ഈ ഉടമസ്ഥൻ ആവശ്യപ്പെട്ടത് 40 ഊക്കിയ സ്വർണവും അതുപോലെ 300 തൈകൾ, ഈന്തപ്പന തൈകൾ തീരെ നശിക്കാത്ത രൂപത്തിൽ, എന്നാൽ പെട്ടെന്ന് തന്നെ മുളക്കുന്ന രൂപത്തിൽ, കായ്ക്കനികൾ പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്ന രൂപത്തിൽ 300 ഈന്തപ്പന തൈകൾ വെച്ച് പിടിപ്പിക്കാനായിരുന്നു. ഇത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തേക്ക് ഹദിയയായി ലഭിച്ച 40 ഊക്കിയ സ്വർണം നൽകുകയും അതുപോലെ 300 ഈന്തപ്പനകൾ വെച്ച് പിടിപ്പിച്ച് സ്വഹാബത്തിനോട് സ്വരൂപിക്കാൻ പറയുകയും അത് കൊണ്ടുപോയി അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത്.